കഴക്കൂട്ടം മേനംകുളത്തെ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലെ കുറ്റിക്കാട്ടിലും വൻ തീപിടുത്തം. അരമണിക്കൂറിലേറെയായി കാടിന് തീപിടിച്ചിട്ട് കൂടുതൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തേക്ക് തിരിച്ചു. പ്രദേശത്തോട് ചേർന്ന് വനിതാ ബറ്റാലിയൻ ഓഫീസിനും ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, അരമണിക്കൂറിലധികമായി ഈ തീപിടുത്തമുണ്ടായിട്ട് ഇപ്പോഴും ഫയർഫോഴ്സ് സംഘം അവിടെ എത്തിക്കഴിഞ്ഞു. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം തുടരുകയാണോ?
കെ പി, കഴക്കൂട്ടം മേനംകുളത്താണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വ്യവസായ വകുപ്പിന്റെ ഭൂമിയിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഇതിനോട് ചേർന്നായിട്ട് ഭാരത് ഗ്യാസിന്റെ ഒരു റീഫില്ലിംഗ് സെന്റർ ഉണ്ട്. അവിടേക്ക് തീ പടരാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്. നാലുപാട് നിന്നും തീ പടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഇത് വ്യവസായ വകുപ്പിന്റെ ഒരു പുരയിടമാണ്. ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ തീ പടർന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം തീയെല്ലാം നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഫയർഫോഴ്സ്
തീയെല്ലാം നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകളാണ്, 5-ലധികം ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഇവിടെ എത്തി ഈ ഒരു തീ അണയ്ക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്. എന്തായാലും ഇപ്പോഴും ഫയർഫോഴ്സ് തീ അണയ്ക്കുന്ന
ശ്രീനന്ദ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പ്രദേശത്തോട് ചേർന്ന് വനിതാ ബറ്റാലിയൻ ഓഫീസുണ്ട്, ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു നടപടികൾ തന്നെയാണോ ആദ്യം ഫയർഫോഴ്സ് സംഘം സ്വീകരിച്ചത്?
തീർച്ചയായിട്ടും KP, ഇത് മറ്റിടങ്ങളിലേക്ക് പടരാതിരിക്കാനുള്ളൊരു നടപടി എന്നോളം നാലുപാട് നിന്നും
ഇതിന്റെ തൊട്ടടുത്ത മതിലിലാണ് ഈ ഒരു ഗ്യാസ് റീഫില്ലിംഗ് സെന്റർ ഉള്ളത്. അവിടേക്ക് തീ പടർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വിപത്ത് തടയാൻ വേണ്ടി തന്നെയാണ് പോലീസ് സംഘം അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘം ഇവിടെ കൃത്യസമയത്ത് ഉച്ചയോടുകൂടി 1:30 കൂടിയാണ് ഇവിടെ ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. ശേഷം ഇവിടേക്ക് പോലീസിന്റെ ഒരു വൻ സന്നാഹം, ഫയർഫോഴ്സിന്റെ ആദ്യം 5 യൂണിറ്റ് എത്തുകയും ശേഷം 5 യൂണിറ്റ് കൂടി എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ തീ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ കാറ്റിന്റെ വേഗത അനുസരിച്ച് തീ പടരുന്നത് കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഫയർഫോഴ്സ് ഇപ്പോഴും തീ അണയ്ക്കുന്ന ആ ഒരു പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ് എങ്കിൽ കൂടി അപ്പുറത്തുള്ള ഫയർഫോഴ്സ് ഭാരത് ഗ്യാസിന്റെ സെന്ററിലുള്ള ജീവനക്കാരെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്ന ഒരു കാര്യം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ആദ്യം തന്നെ ഉണ്ടായി. കാരണം ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു നീക്കം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതൊരു കുറ്റിക്കാടാണ് ഈ തീ പിടിച്ചിരിക്കുന്ന ഇടം. ഇപ്പോൾ ഉച്ച സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ചൂട് കൂടുതലായി ഉള്ള ഒരു സമയമാണ്.
ശ്രീനന്ദ, അത്തരത്തിൽ ഈ ചൂട് കൂടിയൊരു സാഹചര്യം അത് തന്നെയാണോ തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്നാണോ പ്രാഥമികമായ വിലയിരുത്തൽ?
അതുകൊണ്ടാണ് ഇത്തരത്തിൽ
പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുറ്റിക്കാട്ടിലാണല്ലോ തീപിടുത്തമുണ്ടായത്.
തീർച്ചയായിട്ടും KP, ഈ ഒരു ചൂടിന്റെ കാഠിന്യം കൂടുതലാണ് ഈ ഒരു തീപിടുത്തത്തിന് കാരണമെന്നാണ് നമുക്ക് പ്രാഥമികമായി പറയാൻ കഴിയുന്നത്. കാരണം കൃത്യമായി നമുക്കൊരു വിശദീകരണം ഇപ്പോൾ നൽകാൻ കഴിയില്ല. എന്തായാലും കുറ്റിക്കാടിന്റെ പകുതി മുക്കാൽ ഭാഗവും തീ മൊത്തത്തിൽ കത്തി പടർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും കൃത്യസമയത്തെത്തി നാലുപാട് നിന്നും തീ അണയ്ക്കുന്നൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. ഇപ്പോഴും തീ അണയ്ക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ് KP.
അതായത് ശ്രീനന്ദ, കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടർന്നു പിടിച്ചിരുന്നു ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്ന ജോലികൾ, അതായത് സുരക്ഷാ ക്രമീകരണങ്ങൾ ആദ്യം ഒരുക്കിയതിന് ശേഷം ഈ തീ പടർന്നു പിടിക്കുന്നത് തടയാനുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റുകളടക്കം ആ സംഭവ സ്ഥലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലല്ലേ?
തീർച്ചയായിട്ടും KP, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് എത്ര ഏക്കർ പുരയിടമാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇത്, വ്യവസായ വകുപ്പിന്റെ ഭൂമിയാണ് ഇത്. ഇവിടെ കുറ്റിക്കാടാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തീ പടർന്നു എന്നുള്ളൊരു കാര്യം വ്യക്തത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്തുള്ള റീഫില്ലിംഗ് സെന്ററിലുള്ള ആൾക്കാരെയും ജീവനക്കാരെയും തന്നെയാണ് നിലവിൽ മാറ്റേണ്ടിയ ഒരു സാഹചര്യം ഉണ്ടായത്. അത് തന്നെയാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ ഉണ്ടായത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇവിടെ അടിയന്തര നടപടികൾക്കൊക്കെ തന്നെ ഉറപ്പുവരുത്തണമെന്നുള്ള നിർദ്ദേശം ആദ്യം തന്നെ നൽകിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ തീ നിയന്ത്രണ വിധേയമാക്കുന്നതോടൊപ്പം തന്നെ അവിടെ അടുത്തുള്ള വീടുകളിൽ അതുപോലെ തന്നെ ഈ ഗ്യാസ് റീഫില്ലിംഗ് സെന്ററുകളിൽ നിന്നുള്ള ആളുകളെയൊക്കെ ഒഴികെ മാറ്റിക്കൊണ്ടുള്ളൊരു തീരുമാനം പോലീസിന്റെയും അതുപോലെ തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷീറ്റ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഷീറ്റുകളടക്കം കത്തി നശിക്കുന്നൊരു സാഹചര്യമാണ്. കാരണം അത്രത്തോളം തീ പടർന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാറ്റിന്റെ ദിശ അനുസരിച്ച് കൊണ്ട് തീ പടർന്നു പിടിക്കുന്ന ഒരു കാഴ്ച കൂടി കാണാം. പോലീസും ഫയർഫോഴ്സും നിലവിൽ വീണ്ടും തീ പടരുന്നു, ഇടയ്ക്കിടയ്ക്ക് തീ പടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ
അതായത് ശ്രീനന്ദ, ഈ ദൗത്യം അത്രത്തോളം ശ്രമകരവുമാണ്. പറഞ്ഞതുപോലെ തന്നെ കാറ്റ് വീശുന്നതിനനുസരിച്ച് ഈ കുറ്റിക്കാടിന് തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലേ?
തീർച്ചയായിട്ടും KP, നിലവിൽ സ്ഥിതി ശാന്തമാണ് എന്ന് പറയാം. പക്ഷേ ഈ കാറ്റിന്റെ ദിക്കും അതുപോലെ വേഗതയും അനുസരിച്ച് തീയുടെ കാഠിന്യം മാറാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ടും ആ തീ നിയന്ത്രണ വിധേയമാക്കണമെന്നുള്ളൊരു കാര്യം കൂടി കൊണ്ടുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ചേർന്ന് ഈ ഒരു തീ അണയ്ക്കുന്ന പ്രക്രിയയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ ആർക്കും തന്നെ ആളപായമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. കൂടുതൽ ഫയർഫോഴ്സ് സംഘം കുറച്ചു മുൻപായി ഇവിടെ എത്തിയിരുന്നു. ശേഷം കൂടുതൽ യൂണിറ്റുകൾ വന്ന ശേഷമാണ് ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള മറ്റ് നടപടികളിലേക്കൊക്കെ കടന്നിരിക്കുന്നത്. എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ ആളുകൾ എല്ലാവരും തന്നെ ഈ ഒരു തീ അണയ്ക്കുന്ന പ്രക്രിയയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാണ്, ആർക്കും തന്നെ ആളപായമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. KP.
കഴക്കൂട്ടം മേനംകുളത്താണ് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിൽ തീപിടുത്തമുണ്ടായത്. കുറ്റിക്കാട്ടിലാണ് വൻ തീപിടുത്തമുണ്ടായത്. അരമണിക്കൂറിലധികമായി കാടിന് തീപിടിച്ചിട്ട് കൂടുതൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷമാണിപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. പ്രദേശത്തോട് ചേർന്ന് വനിതാ ബറ്റാലിയൻ ഓഫീസുണ്ട്. ഒപ്പം ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. ശ്രീനന്ദ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് സംഘം എത്തി. ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞുവെങ്കിലും ഇനിയും തീ പിടിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. സ്വാഭാവികമായും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അത്രത്തോളം ചൂടുണ്ട്. കുറ്റിക്കാടാണ്, തീപിടിക്കാനുള്ള സാധ്യത വരും ദിവസങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകരുതൽ നടപടികളും സ്വീകരിക്കുന്നുണ്ടോ അധികൃതർ ഏതെങ്കിലും തരത്തിൽ?
KP, എന്തായാലും മുൻകരുതലുകൾ ഒക്കെ തന്നെ ഇവിടെ ഉള്ള ആളുകളുടെ ഭാഗത്ത് നിന്നായിരിക്കുന്നുണ്ട്. ചേട്ടാ ഇത് എപ്പോഴാ ഈ ഒരു
കമ്പനി
കമ്പനിയുടെ ടീമാണ് നോക്കണം.
നമ്മ കമ്പനിയിലെ
അല്ല, എത്ര നേരം ഇവിടെ തീ പടരാൻ തുടങ്ങിയിട്ട്?
ഒരു മണിക്ക്.
ഇപ്പം നിയന്ത്രണ വിധേയമാണോ?
ഇല്ല ഇല്ല, കുറേ കൊണ്ട് കത്തിക്കൊണ്ട്. ഒരു മണിക്ക്, ഒരു മണിക്ക്.
ഒരു മണിക്ക് വന്നത്.
ഇപ്പം നിയന്ത്രണ വിധേയമാണോ?
ഇല്ല ഇല്ല, കുറേ കൊണ്ട് കത്തിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഇപ്പോഴും തീ കത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് നമുക്കിവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവരും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്താൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം എന്തായാലും തീ പടരുമെന്നൊരു കാര്യമുണ്ട്.
അതായത് ശ്രീനന്ദ, അവർ പറഞ്ഞതനുസരിച്ച് ഒരു മണിക്കൂറിലധികമായി ഈ തീപിടുത്തമുണ്ടായിട്ട് ഇപ്പോഴും തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് തീ പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംവിധാനങ്ങൾ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം തന്നെയാണോ ബന്ധപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും KP, ഇതിൽ നമ്മൾ പറയേണ്ടത് ഒരു കുറ്റിക്കാടാണ്. ഉണങ്ങിയ വൃക്ഷങ്ങളും അതുപോലെ തന്നെ കാടും പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്ത് തീ പടരുക എന്ന് പറയുന്നത് വളരെയധികം നിസ്സാരമായി നമുക്ക് പറയാൻ പറ്റും. തീ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുമെന്ന്. ആ ഒരു തീ പടർന്നു പിടിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ് എന്ന് പറയുമ്പോഴും എല്ലാവർക്കും തന്നെ ആ ഒരു ഭയം മനസ്സിലുണ്ട്. കാരണം എത്രത്തോളം തീ അണയ്ക്കാൻ, മുഴുവനായി അണയ്ക്കാൻ സാധിക്കുമെന്നുള്ളൊരു ഭയത്തിൽ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും നിൽക്കുന്നത്. കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുന്നതനുസരിച്ച് തീയുടെ കാഠിന്യം കൂടാനുള്ളൊരു സാധ്യതയാണ് ഇവർ പറയുന്നത്. എന്തായാലും 2 മണിക്കൂറിലേറെയായി ഈ ഒരു തീ പടർന്നു പിടിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ സ്ഥിതി ശാന്തമാണ് എന്ന് തന്നെ നമുക്ക് പറയാം.
അതായത് വിജനമായ സ്ഥലമാണ്, അതിൻ്റെ അടുത്താണ് ഈ റീഫില്ലിംഗ് പ്ലാന്റും ബറ്റാലിയൻ ഓഫീസും അടക്കമുള്ളത്. ആ സ്ഥലത്ത് ആൾക്കാർ ഉണ്ടായിരുന്നില്ല തീ പിടിക്കുന്ന സമയത്ത്, അതുകൊണ്ട് തന്നെ ആളപായമില്ല. അത്തരത്തിലുള്ള വിശദാംശങ്ങൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും KP, ആളപായമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. കാരണം തൊട്ടടുത്തുള്ള റീഫില്ലിംഗ് സെന്ററുകളിൽ നിരവധി ജീവനക്കാരുണ്ടായിരുന്നു. അവർക്കൊന്നും തന്നെ യാതൊരുവിധ പരിക്കുകളോ ഒന്നും പറ്റിയിട്ടില്ല. അവരുടെ ആരോഗ്യമൊക്കെ സുഖമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തി അവരുടെ കൃത്യസമയത്തുള്ള ഇടപെടൽ മൂലമാണ് ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞതെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അടുത്തുള്ള ആളുകളും അതുപോലെ തന്നെ ഈ ഒരു ഫയർഫോഴ്സ് യൂണിറ്റിൻ്റെയും സംയുക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ ഒരു തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നത്. എന്നാൽ കാറ്റിൻ്റെ ദിശ നമുക്ക് പറയാൻ സാധിക്കാത്തതാണ്. അതിൻ്റെ ഒരു കാര്യം മാത്രമാണ് ഒരു സംശയം എന്ന രീതിയിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ആളുകളും സന്നദ്ധ പ്രവർത്തകരും അതുപോലെ ഫയർഫോഴ്സ് യൂണിറ്റും ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു തീ അണയ്ക്കൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ശരി,
നിലവിൽ ഫയർഫോഴ്സിൻ്റെ മറ്റ് യൂണിറ്റുകളും
യെസ്. കഴക്കൂട്ടം മേനംകുളത്ത് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലെ കുറ്റിക്കാട്ടിലാണ് വൻ തീപിടുത്തമുണ്ടായത്. കൂടുതൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ഇപ്പോഴും തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കാറ്റിന്റെ വേഗതയ്ക്കനുസരിച്ച് തീ പടരുന്നു. കൂടുതൽ സംവിധാനങ്ങൾ ഫയർഫോഴ്സ് യൂണിറ്റുകളടക്കം അവിടത്തേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തോട് ചേർന്നാണ് വനിതാ ബറ്റാലിയന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിനൊപ്പം ഭാരത് ഗ്യാസിന്റെ റീഫില്ലിംഗ് പ്ലാന്റുമുണ്ട്. ഈ മേഖലകളൊക്കെയും സുരക്ഷിതമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങളാണ് SP Sreenanda നൽകിയത്. മറ്റു വാർത്തയിലേക്ക് തിരികെ എത്താം.